നിരവധി ചെറുപ്പക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, കൂട്ടുകാർക്ക് വേണ്ടി ജീവൻ കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒത്തിരി പേര്. ചിലര് കൂട്ടുകാർക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ച് പലരും ട്രാപ്പിലായവരുണ്ട്, കരഞ്ഞുപോയ പലരുമുണ്ട്, വേദനിച്ചു പോയ പലരുമുണ്ട്. അവരെ പിന്നീട് ചിന്തിച്ചു, വേണ്ടായിരുന്നു, ഇതിനു വേണ്ടി ഇറങ്ങണ്ടായിരുന്നു, അവന് വേണ്ടി പ്രവർത്തിക്കേണ്ടായിരുന്നു, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടായിരുന്നു. പ്രിയപ്പെട്ടവർ, എങ്ങനെയാണ് നല്ല കൂട്ടുകാരെ തിരഞ്ഞെടുക്കാൻ പറ്റുന്നത്? നല്ല കൂട്ടുകാരെ കാണാൻ എളുപ്പമാണ്, കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. എങ്ങനെയാണെന്നറിയാമോ? അവർ നിങ്ങളുടെ തെറ്റുകളെ എപ്പോഴും ചൂണ്ടിക്കാണിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങളെ അത് ചെയ്യരുത്, നീ ഇത് ചെയ്യണം എന്ന് നിങ്ങളെ ഉപദേശിച്ച് നല്ലത് നിങ്ങളെ കാണിച്ചു തരുന്ന ഒരു സുഹൃത്ത് നിങ്ങൾക്കുണ്ടെങ്കിൽ പിടിച്ചോണം, അവൻ്റെ കൈ പിടിച്ചോണം. അതേ നല്ലൊരു സുഹൃത്താണ് അവൻ. എന്നാൽ നിങ്ങൾ ഏത് തെറ്റ് ചെയ്താലും, നിങ്ങൾ എന്ത് തെറ്റ് ചെയ്താലും അതിനെ സപ്പോർട്ട് ചെയ്ത് അതിനൊപ്പം നടക്കുന്നവരുണ്ടെങ്കിൽ സൂക്ഷിക്കണം. അവർ അപകടകാരികളാണ്. അവർ നിങ്ങളുടെ നല്ല ഭാവിയല്ല. അവർ നിന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നിന്റെ തെറ്റുകൾ അംഗീകരിക്കുന്നവരാണ്, നിന്റെ തെറ്റുകളെ പ്രോത്സാഹിപ്പിക്കുന്നവർ. അങ്ങനെ ആകരുത്. നിന്റെ തെറ്റുകളെ തിരുത്തുന്നവർ നിനക്ക് നല്ല കൂട്ടുകാരാണ്. അതുകൊണ്ട് നല്ല മാർഗം കാണിച്ചു തരുന്നവർ, നല്ല വാക്കുകൾ പറയുന്നവരെ, നല്ല ഉപദേശങ്ങൾ നൽകുന്നവരെ എപ്പോഴും സ്നേഹിക്കുക, അവരെ ബഹുമാനിക്കുക, അവരെ കൈവിടരുത്.